വിശദമായ വാർത്തയിലേക്ക്. മുണ്ടക്കൈ പുനരധിവാസത്തിനായി കേന്ദ്രം അനുവദിച്ച 530 കോടി രൂപ പാഴാകാതിരിക്കാൻ സംസ്ഥാനം തിരക്കിട്ട നടപടികളിലേക്ക് കടക്കുന്നു. പദ്ധതി നടത്തിപ്പ് വേഗത്തിലാക്കാനായി ഉടൻ വകുപ്പുതല സെക്രട്ടറിമാരുടെ യോഗം ചേരും. 16 പദ്ധതികൾക്കും വേഗത്തിൽ ഭരണാനുമതി നൽകും.
വയനാട് പുനരധിവാസത്തിനായി 529.50 കോടി രൂപ വായ്പയായാണ് കേന്ദ്ര സർക്കാർ അനുവദിച്ചത്. എന്നാൽ മാർച്ച് 31-നകം പണം ചിലവഴിച്ച് കണക്കുകൾ സമർപ്പിക്കണമെന്ന നിർദ്ദേശം സർക്കാരിനെ വെട്ടിലാക്കി. ഇത് ചില പ്രായോഗിക ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നതായി ധനമന്ത്രി KN Balagopal തുറന്ന് സമ്മതിക്കുകയും ചെയ്തു. എങ്കിലും പ്രായോഗിക തടസ്സങ്ങളെ എങ്ങനെ മറികടക്കാം എന്നതിനെക്കുറിച്ച് സർക്കാർ തലത്തിൽ ആലോചനകൾ തുടങ്ങി. ഇതിന്റെ ഭാഗമായി വരും ദിവസങ്ങളിൽ ഉന്നതതല യോഗങ്ങൾ ചേരും. ആദ്യം ചീഫ് സെക്രട്ടറി വകുപ്പ് സെക്രട്ടറിമാരുടെ യോഗം വിളിക്കും. ധന, റവന്യൂ, പൊതുമരാമത്ത് അടക്കം 16 പദ്ധതികളുടെയും ഭാഗമായ മുഴുവൻ വകുപ്പ് സെക്രട്ടറിമാരും പങ്കെടുക്കുന്ന യോഗത്തിൽ കർമ്മ പദ്ധതിക്ക് രൂപം നൽകും. നടപടിക്രമങ്ങൾ വേഗത്തിൽ പൂർത്തീകരിച്ച് ഭരണാനുമതി നൽകി പരമാവധി പണം ചെലവഴിച്ചുവെന്ന് ഉറപ്പാക്കാനുള്ള നടപടികൾ സ്വീകരിക്കും. എങ്കിലും മാർച്ച് 31-നകം പൂർണ്ണമായും സാധ്യമാകില്ല. അക്കാര്യം ആ ഘട്ടത്തിൽ കേന്ദ്ര സർക്കാരിനെ ബോധ്യപ്പെടുത്താൻ കഴിയുമെന്നാണ് സംസ്ഥാനം പ്രതീക്ഷിക്കുന്നത്. അതിലൂടെ ഇളവ് നേടിയെടുക്കാമെന്നും കണക്കുകൂട്ടുന്നു. സംസ്ഥാനങ്ങൾക്ക് മൂലധന നിക്ഷേപങ്ങൾക്കായി അനുവദിക്കുന്ന വായ്പയാണ് പുനരധിവാസ പ്രവർത്തനങ്ങൾക്കായി കേന്ദ്രം അനുവദിച്ചത്. പ്രത്യേക ഗ്രാന്റ് എന്ന കേരളത്തിന്റെ ആവശ്യം ഇതുവരെ കേന്ദ്രം അംഗീകരിച്ചിട്ടില്ല. ഇതിൽ പ്രതിഷേധമുണ്ടെങ്കിലും പലിശരഹിത വായ്പയായെങ്കിലും പണം ലഭിച്ചത് സർക്കാരിന് ആശ്വാസമാണ്. MediaOne, Thiruvananthapuram.